ആലിലക്കണ്ണനാം ഗുരുവായൂരപ്പൻ്റെ പൊന്മുരളി ഗാനം കേൾക്കുമ്പോൾ ഒരു പിടിയവിലുമായി തിരുമുമ്പിലെത്തി ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു, ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു. ആലിലക്കണ്ണനാം ഗുരുവായൂരപ്പൻ്റെ പൊന്മുരളി ഗാനം കേൾക്കുമ്പോൾ ഒരു പിടിയവിലുമായി തിരുമുമ്പിലെത്തി ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു, ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു. കണിക്കൊന്ന നിറമൊത്ത ചേലയും ചുറ്റി തിരുമാറിൽ കൗസ്തുഭരത്നവും ചാർത്തി. കണിക്കൊന്ന നിറമൊത്ത ചേലയും ചുറ്റി തിരുമാറിൽ കൗസ്തുഭരത്നവും ചാർത്തി. അരമണിക്കിങ്ങിണി തൊങ്ങലും ചാർത്തി മലർമേനിയടിയനു കാണാകേണം, മലർമേനിയടിയനു കാണാകേണം. ആലീല കണ്ണനാം ഗുരുവായൂരപ്പൻ്റെ പൊന്മുരളി ഗാനം കേൾക്കുമ്പോൾ ഒരു പിടിയവിലുമായി തിരുമുമ്പിലെത്തി ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു, ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു. പൂന്താനം പാനയായി പൂജിച്ച പോലങ്ങു പൂക്കളുമായി ഇവൾ പൂജിക്കുന്നു. പൂന്താനം പാനയായി പൂജിച്ച പോലങ്ങു പൂക്കളുമായി ഇവൾ പൂജിക്കുന്നു. അതിലൊരു മലരായിട്ടവിടുത്തെ പാദത്തിൽ ഇവളെയും ചേർക്കണേ ഭഗവാനേ, ഇവളെയും ചേർക്കണേ ഭഗവാനേ. ആലീല കണ്ണനാം ഗുരുവായൂരപ്പൻ്റെ പൊന്മുരളി ഗാനം കേൾക്കുമ്പോൾ ഒരു പിടിയവിലുമായി തിരുമുമ്പിലെത്തി ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു, ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു, ദർശനം കാത്തു ഞാൻ നിൽക്കുന്നു.